Good morning. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? അപ്പോഴേ ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് എന്താണ്, കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കേട്ടോ. Very important, very very important. Okay, അപ്പോൾ മൈക്ക് എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, വെരി വെരി ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണ്ടേ? ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് തൽക്കാലത്തേക്ക് ഈ ഒരു പുൽപ്പായ അങ്ങോട്ടേ മാറ്റി വെക്കാം. നമ്മളിവിടെ നിന്നോട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നിവിടെ വീഡിയോയിൽ വന്നിട്ടുള്ളത്, എനിക്ക് എങ്ങനെ അത് പറയണം അല്ലെങ്കിൽ ഏത് രീതിയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കണം എന്ന് എനിക്ക് ഇതുവരെ അറിയില്ല. ആക്ച്വലി ഇന്ന് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് കമൻസ് ഉണ്ട്. എന്തൊക്കെ കമൻസാണ്! ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാനുള്ളതാണ്. അത് നേരായ രീതിയിൽ ഉപയോഗിക്കുന്നവരുണ്ട്, വളരെ മോശമായ രീതിയിൽ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ എനിക്കിന്ന് വരുന്ന കമൻസ് എല്ലാം വളരെ ഒരു ഫേക്കായിട്ടുള്ള I D create ചെയ്യുക, എന്നിട്ട് ആ ഐ ഡിയിൽ നിന്ന് വളരെ മോശം കമൻസ് ഇടുക. നിനക്ക് എന്തിൻ്റെ കേടാ, നിനക്ക് വേറെ ജോലിയില്ലേ, എടി പെണ്ണും പിള്ളേ, നിനക്ക് വേറെ ജോലിയില്ലേടി, നീ എന്തിനാണ് ചിരിക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ബാഡ് കമൻസ്. എടാ ചേട്ടന്മാരെ അല്ലെങ്കിൽ ചേച്ചിമാരെ അല്ലെങ്കിൽ ആൻറ്റിമാരെ അമ്മമാരെ, ആരെങ്കിലും എൻ്റെ ഈ ബാഡ് കമൻസ് ഇട്ട് ആരെങ്കിലും എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, എനിക്ക് ജോലിയുണ്ട്, എൻ്റെ ജോലി നല്ല വളരെ മനോഹരമായിട്ടാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് ജോലിയില്ലേ, എനിക്കെന്താണ് പണി, എനിക്ക് വേറെന്താണ് ജോലി, എനിക്ക് അതാണോ ഇതാണോ എന്ന് ചോദിക്കുന്നവരോടാണ് ഞാൻ ഈ ഒരു മറുപടി തരുന്നത്. എനിക്ക് നല്ല ജോലിയുണ്ട്, ആ ജോലിയാണ് ഇപ്പോൾ നല്ല വളരെ മനോഹരമായിട്ടുള്ള രീതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ ജോലി കൂടുതൽ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും നിങ്ങൾ ആരും വരേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ? നിങ്ങളാരെ സഹായം ഞാൻ ചോദിച്ചിട്ടുമില്ല. അതാണ് അതിനുള്ളൊരു മറുപടി. പിന്നെ രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ, ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് എന്ത് പറയണമെന്ന് എനിക്ക് ആക്ച്വലി അറിയില്ല കേട്ടോ. എന്താ ഞാൻ പറയാം? ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, ഞാൻ എൻ്റെ ഇത്രയും നാൾ എന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻ, നിനക്ക് അച്ഛനില്ലേ അച്ഛനില്ലേ, ഇതെനിക്ക് കേട്ട് കേട്ട് മടുത്ത് കഴി സത്യം പറയാണ്. ആരാണ് നിൻ്റെ ആ ഉണ്ട, പക്ഷെ എന്തൊക്കെയോ പറയുന്നു വളരെ മോശമായിട്ടുള്ള രീതിയിൽ. ഞാനത് പറയുന്ന പറയാൻ ആഗ്രഹിക്കുന്നില്ല, പറയുന്നുമില്ല, എനിക്കത് താല്പര്യപ്പെടുന്നില്ല. കാരണം വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇങ്ങനത്തെ ബാഡ് കമൻസ് ഇടുന്നവരെ കമൻസിന് റിപ്ലൈ കൊടുക്കലല്ല എൻ്റെ ജോലി. പക്ഷെ എങ്കിൽ പോലും എനിക്ക് ഹാർട്ടായിട്ട് ടച്ച് ചെയ്യാനാണ് ഇവർ ഈ കമൻസ് ഇടുന്നതെങ്കിൽ എനിക്കൊരിക്കലും നെഞ്ചത്ത് തട്ടില്ല. ഓക്കെ, എന്നെ ബാധിക്കുന്ന വിഷയമേ അതല്ല. ഇനിയെങ്കിലും നിങ്ങളത് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ ഫേസ്ബുക്കിൽ വരുന്ന കമൻസും ഇൻസ്റ്റയിൽ വരുന്ന കമൻസും യൂട്യൂബിൽ വരുന്ന കമൻസും അതെന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. എൻ്റെ ജോലി അതല്ല. നിങ്ങളുടെ ബാഡ് കമൻസിന് റിപ്ലൈ നൽകുന്നതും നിങ്ങളുടെ ബാഡ് കമൻസ് ഇങ്ങനെ നോക്കി നിന്ന് കണ്ടിരിക്കലല്ല എൻ്റെ ജോലി. എനിക്കതല്ല പണി. ഓക്കെ, പിന്നെ എൻ്റെ അച്ഛനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പൊള്ളാതിരിക്കില്ല. അച്ഛനെ തൊട്ട് കളിക്കുമ്പോൾ ഞാൻ അതിന് തക്ക മറുപടി തരും. അത് ഏത് വലിയ ആളായാലും ചെറിയ ആളായാലും എനിക്കൊന്നുമില്ല. എനിക്ക് ഞാൻ നിങ്ങളടുത്ത് ഒന്നിനും ഒന്നിനും വരുന്നില്ല. ഞാൻ എൻ്റേതായിട്ടൊരു, എല്ലാവർക്കും ഇപ്പം നല്ല രീതിയിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരൊന്നല്ല. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ വീഡിയോ ഷൂട്ട് ചെയ്യുന്നു. അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവർ പല രീതിയിൽ ബാഡ് കമൻസ് ഇട്ട് ഫേക്ക് I D create ചെയ്തിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഒരു പെൺകുട്ടിയെ പബ്ലിക്കിൽ മുന്നിൽ മോശം കെടുത്തിട്ട് അവർ പോകുന്നു. പക്ഷേ ഇതിലൊക്കെ ഓപ്പോസിറ്റ് നിങ്ങളും ചിന്തിച്ചു നോക്കൂ, ആ കുട്ടിക്ക് എത്രമാത്രം വേദനിക്കുന്നുണ്ട്. ഓക്കെ, എന്നെ വിടൂ, നോർമലായിട്ടൊരു പെൺകുട്ടിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വാക്കുകളാണോ ഞാൻ അയക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾക്ക് എന്തും വായിൽ തോന്നി വിളിച്ച് പറയാം, നമ്മളതിന് പ്രതികരിക്കാൻ മാത്രം വരരുത്, അല്ലേ? നിങ്ങൾക്ക് തന്നെ എന്തും വായിൽ തോന്നി വിളിച്ച് പറയാം. നിങ്ങൾ എൻ്റെ അച്ഛനെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പരാമർശിച്ചിരിക്കുന്നത്. ഇത്രയും നാളും നിൻ്റെ തന്ത എവിടെ, നിൻ്റെ തന്ത എവിടെ എന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പം ഞാൻ തോന്നി ഓക്കെ, അച്ഛനെ കാണിക്കണം, അച്ഛനെ ഇനി വീഡിയോയിൽ ഉൾപ്പെടുത്തണം. ഞാൻ എന്തിനിങ്ങനെ കേട്ടിക്കേണ്ട ആവശ്യം? ഞാൻ പിന്നെ എന്താ പറയുക, ചില ഇഷ്യൂസിൻ്റെ പേരിൽ ഓക്കെ, ചില ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഞാനും ഞാനും അച്ഛനും എന്നല്ല, ഞങ്ങളുടെ ഫാമിലിയും ഫാദറും ചെറിയൊരു എല്ലാ കുടുംബത്തിലുള്ള പോലെ തന്നെ വളരെ നോർമലായിട്ടുള്ള ചില ഇഷ്യൂസ്. ആ ഇഷ്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീഡിയോ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് ഫാദർ തന്നെ വരണം. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ വിശ്വസിക്കാൻ ചാൻസ് ഇല്ല. ഫാദർ വന്നിട്ട് ഫാദറിനെ മുന്നിൽ വെച്ച് ചോദിക്കാം. ചില വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി, അത് പറഞ്ഞ് തീർത്തു, എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞു. പുള്ളിക്കാരപ്പം നമ്മുടെ വീട്ടിലുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്. ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഫാമിലി ആയിട്ടാണ് ഇപ്പം പോകുന്നത്. വളരെ ഹാപ്പിയുള്ള ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് എന്ത്, ഞാൻ അച്ഛനെ കാണിക്കാം. ഓക്കെ, നിങ്ങൾ അങ്ങനെയാണ് പറയുന്നതെങ്കിൽ ഞാൻ എന്ത് ചെയ്തു, അച്ഛനെ കാണിച്ചു, വീഡിയോയിൽ ഉൾപ്പെടുത്തി, നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. ഞങ്ങൾ തമ്മിലുള്ള ചാലഞ്ച് വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് സന്തോഷമാവല്ലേ വേണ്ടത്? പക്ഷെ എന്നിട്ട് പോലും ചില വൃത്തികെട്ട കമൻസ് ഞാൻ